നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ടർക്കിഷ് മെസ്സി എന്ന വിളിപ്പേരിലാണ് Arda Guler അറിയപ്പെട്ടിരുന്നത്. അങ്ങനെയാണ് അദ്ദേഹം റയൽ മാഡ്രിഡിലേക്ക് എത്തുമ്പോൾ വിശേഷിപ്പിക്കപ്പെട്ടത്. എന്നാൽ അങ്ങനെ ഒരാളുടെ പേരുമായി ചേർത്ത് തന്റെ പേര് പറയേണ്ടതില്ല എന്ന പയ്യൻ തെളിയിക്കുകയാണ്. ഈ ചെറിയ പ്രായത്തിലെ അദ്ദേഹം Laliga യിൽ ഒരു റെക്കോർഡ് ഇട്ട് കഴിഞ്ഞു. ഇന്നലെ ബ്രേസാണ് അദ്ദേഹം നേടുന്നത് എന്ന കാര്യം കൂടി ഓർക്കുക. അതോടുകൂടി കഴിഞ്ഞ മൂന്ന് കളികളിലെ Arda ഗ്യൂളറുടെ പ്രകടനം ഒന്ന് നോക്കുക. ഗ്രനഡക്കെതിരെ ഗോള്, അലാവസിനെതിരെ ഗോള്, വിയ്യാറയലിനെതിരെ ഇരട്ട ഗോളുകൾ, അങ്ങനെ മിന്നിക്കത്തുകയാണ് യുവതാരം. ഇപ്പോൾ Laliga യിൽ ആറ് ഷോട്ടുകൾ, ആറ് ഓൺ ടാർഗറ്റ് ഷോട്ടുകൾ, ആറും ഗോളായിരിക്കുന്നു. പുതിയ റെക്കോർഡ് പിറന്നിരിക്കുന്നു. Arda Guler become became the fastest player to score six La Liga goals for Real Madrid. Real മാഡ്രിഡിനായിട്ട് ഏറ്റവും വേഗത്തിൽ ആറ് Laliga ഗോളുകൾ നേടിയിട്ടുള്ള താരമെന്ന റെക്കോർഡിലേക്ക് Arda Guler എത്തിയിരിക്കുന്നു. നമുക്കറിയാം, കഴിഞ്ഞ സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിലാണ് അദ്ദേഹം റയൽ മാഡ്രിഡിലേക്ക് ചേക്കേറുന്നത്. പക്ഷേ പരിക്ക്, വീണ്ടും പരിക്ക്, പ്രീ സീസൺ മുതൽ ഇങ്ങോട്ട് പരിക്കിന്റെ ഒരു ഘോഷയാത്രയായിരുന്നു. എന്നിട്ടും Ancelotti ആ പ്രതിഭയിലുള്ള വിശ്വാസം കൈവിട്ടില്ല. ഗ്യൂളർ തന്നെ ഇന്നലെ പറഞ്ഞു, ഇന്നലത്തെ കളിക്ക് ശേഷം പറഞ്ഞു, ഞാൻ കളിക്കാതിരുന്ന ഘട്ടത്തിൽ Ancelotti എപ്പോഴും എന്നോട് സംസാരിക്കുമായിരുന്നു. അദ്ദേഹം എന്നോട് പറഞ്ഞത് ബി പേഷ്യന്റ്, ക്ഷമയോടുകൂടി കാത്തിരിക്ക്, നന്നായി വർക്ക് ചെയ്യ്, നിന്റെ സമയം വരും. ആ വാക്കുകൾ എനിക്ക് വളരെയധികം കോൺഫിഡൻസ് നൽകി. ഇപ്പൊ ഞാൻ ടീമിനോട് കംപ്ലീറ്റ്ലി അഡാപ്റ്റഡ് ആയിട്ടുണ്ട്. എന്റെ ടീംമേറ്റ്സിനോട് എനിക്ക് നന്ദി പറയണം, എന്റെ മാനേജറോട് എനിക്ക് നന്ദി പറയണം, എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ ആരാധകരോടും എനിക്ക് നന്ദി പറയണം, എനിക്ക് ഈ ടീമിന് വേണ്ടി കൂടുതൽ ഗോളുകൾ അടിച്ച് സപ്പോർട്ട് ചെയ്യണം എന്നാണിപ്പോൾ Arda Guler പറയുന്നത്. മറ്റൊരു ഇതിഹാസം പിറവിയെടുക്കുകയാണോ റയൽ മാഡ്രിഡിൽ? വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.